കള്ളക്കടൽ പ്രതിഭാസത്തെ തുടർന്ന് അമ്പലപ്പുഴ വളഞ്ഞ വഴിയിൽ കടൽക്ഷോഭം ശക്തം. നിരവധി വീടുകൾ തകർച്ചാ ഭീഷണിയിൽ.
എൻ്റെ വൈഫിൻ്റെ വീടാ അത്. ഇവിടെ നിന്ന് ഒന്നര കിലോമീറ്റർ അപ്പുറമാണ് കടൽ കിടന്നു വെച്ചത്. ഇപ്പം ഇത്രയും കയറി ഇവിടെ. ഇത് എൻ്റെ വൈഫിൻ്റെ അമ്മാവൻ്റെ വീടാണ്. ഇപ്പം ഇത്രയും കയറി എൻ്റെ വൈഫിൻ്റെ വീടെല്ലാം എടുത്തോണ്ട് പോയി. ഏ ഇത്രയും കയറിയിട്ടും ഇവിടെ സർക്കാരോ അതിൻ്റെ സംവിധാനങ്ങളോ ഉണർന്ന് പ്രവർത്തിച്ചിട്ടില്ല. ഇവിടുത്തെ എം എൽ എയും പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും നോക്കൂത്തിയായിട്ട് ഇരിക്കുക. ആ, അത്രേ എനിക്ക് പറയാനുള്ളൂ.
കള്ളക്കടൽ പ്രതിഭാസത്തെ തുടർന്ന് അമ്പലപ്പുഴ വളഞ്ഞ വഴിയിൽ കടൽക്ഷോഭം ശക്തമായി. കോടികൾ ചെലവഴിച്ച് സ്ഥാപിച്ച ട്രെട്ടോപ്പാടുകൾ കടലെടുത്തു. നിലവിലിവിടെ കടൽഭിത്തി ഇല്ലാത്തതിനാൽ അതിശക്തമായ തിരമാല കരയിലേക്ക് ആഞ്ഞടിക്കുകയാണ്. ഇവിടെ കോടികൾ ചെലവഴിച്ച് സ്ഥാപിച്ച ട്രെട്ടോപ്പാടുകൾക്ക് മുകളിലൂടെയാണ് തിരമാല ആഞ്ഞടിക്കുന്നത്. നിരവധി വൃക്ഷങ്ങളും കടപുഴകി വീണു. ശക്തമായ കടലേറ്റത്തിൽ നിരവധി വീടുകളും തകർച്ചാ ഭീഷണിയിലാണ്. പുലിമുട്ടോടുകൂടിയ കടൽഭിത്തി നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾ പലതവണ എം എൽ എ ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയിട്ടും പ്രയോജനമുണ്ടായിട്ടില്ല. ഒരു മാസം മുൻപും അപ്രതീക്ഷിതമായ ശക്തമായ കടലാക്രമണത്തിൽ ഇവിടെ പ്രദേശവാസികൾ ദുരിതത്തിലായിരുന്നു. നിരവധി വീടുകൾ ഏതു സമയവും കടലെടുക്കുമെന്ന ആശങ്കയാണുള്ളത്. മുന്നറിയിപ്പ് നൽകിയിരുന്നതുകൊണ്ട് വള്ളങ്ങൾ ഉൾപ്പെടെയുള്ള മത്സ്യബന്ധന ഉപകരണങ്ങൾ നീക്കം ചെയ്തിരുന്നു. എങ്കിലും രാത്രിയോടെ കടൽ ശക്തമായാൽ എന്തു ചെയ്യുമെന്ന ആധിയിലാണ് തീരദേശവാസികൾ.
ഒരുപാട് വീടുകൾ പോയി പോയി ഇതുപോലെ വിഷമങ്ങൾ കണ്ട് കണ്ട് ഇരിക്കുന്നു. ഇപ്പം നമ്മുടെ വീടും പോകാനായി.
കടലെപ്പോഴാണ് ശക്തമായത്?
ഇത് ഉച്ച കഴിഞ്ഞാൽ ഇപ്പം ഇത് കൂടിയത്. നേരത്തെ കുറവുണ്ടായിരുന്നു, രാവിലെ കുറവായിരുന്നു. ഉച്ച കഴിഞ്ഞതിന് ശേഷം കൂടിയത്.
കടൽഭിത്തിയില്ലേ ഇവിടെ?
ഇവിടെ കടൽഭിത്തിയൊന്നും ഇല്ല, നേരത്തെ ഉണ്ടായിരുന്നു. അവർ മെയിൻ്റനൻസ് ഒന്നും ചെയ്യാതെ ഉള്ളതെല്ലാം നശിച്ചു പോകുന്നിടം വരെ കിടന്നു. ഇപ്പം ഇടുന്നില്ല. ഞങ്ങൾ ഒരുപാട് സമരങ്ങൾക്കും എല്ലായിടവും പോയതാണ്, എന്നിട്ടൊന്നും ആരും ഗവനിച്ചില്ല. പറയാനല്ലേ കഴിയത്തുള്ളൂ. എന്ന് എം എൽ എയുടെ വീട്ടിൽ പോയി വിളിച്ചുണർത്തി സംസാരിച്ച് ഇവിടെ കടൽ ഭിത്തി വരണം, ഞങ്ങൾക്ക് കല്ലിട്ട് തരണം, തീരം സംരക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് അവരൊന്നും ചെയ്യില്ല. ഒന്നും കാണാത്ത മട്ടിന് പോയി ഇരിക്കുക. അവർ വന്ന് നോക്കി അവർ എല്ലാം ചെയ്യാമെന്ന് പറഞ്ഞും പോകുന്നവരെ പിന്നെ ഈ വഴിക്കേ കാണത്തില്ല. എന്ത് ചെയ്യാനാ? ഞങ്ങളിനിപ്പോൾ പോകാനായി. ഇവിടെ എല്ലാം തീർന്നിരിക്കുമല്ലേ. ഈ പ്രാവശ്യത്തെ കടലിന് ഇത് പോകും, ഉറപ്പായിട്ടും ഇത് പോകും, നമുക്ക് അങ്ങ് അറിയാം.